M D M A സാധനം, എം ഡി എം എ സാധനം ഇല്ല ഇല്ല.
കണ്ണൂർ മാത്തിൽ ടൗണിൽ നിന്നും ലഹരി വിൽപ്പനക്കാരനെ നാട്ടുകാർ ചേർന്ന് പിടികൂടിയതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. ടൂ വീലറിലെത്തി ലഹരി വസ്തുക്കൾ വിൽക്കാനായി എത്തുന്നതിനിടയിലാണ് നാട്ടുകാർ ചേർന്ന് ഇയാളെ പിടികൂടിയത്. ചോദ്യം ചെയ്യലിൽ എം ഡി എം എ അടക്കമുള്ള ലഹരി ഉൽപ്പന്നങ്ങളാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്.
M D M A സാധനം, എം ഡി എം എ സാധനം ഇല്ല. ഇതിന് പ്രത്യേകത ഇതാ, ആദ്യം ഹാൻസ്, ആദ്യം ഹാൻസ്, പിന്നെ എം ഡി എം എ ഇതാ അടുത്തത് എം ഡി എം എ. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഈ നാട് മൊത്തം നാട് മൊത്തം.